ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
മഹാറാണി സിൽക്സ്, നിലമ്പൂർ, കൽപ്പറ്റ. കാളത്തോട്ടുകാരൻസ് മഹാറാണി ഗോൾഡ് പാർക്ക്, നിലമ്പൂർ, ബഹ്റൈൻ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
August 31-ന് പൂക്കോട്ടുംപാടം business ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
ആനന്ദം super market grocery shop.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ വാർത്തകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സമൂഹത്തിൽ വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടത്തിന് വഴി തുറന്നുകൊണ്ട് വലിയൊരു കൂട്ടായ്മയ്ക്ക് ഇന്ന് മലപ്പുറം സാക്ഷ്യം വഹിച്ചു. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ സന്ദേശമുയർത്തി വലിയ ഒരു പരിപാടി മലപ്പുറത്ത് നടന്നത്. ഇത് ഒരു വലിയ മാതൃകാപരമായ ഒരു പരിപാടി തന്നെയാണ്. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. രാസലഹരിക്കെതിരായ പോരാട്ടം. രമേശ് ചെന്നിത്തല നടത്തുന്ന സമൂഹ നടത്തം മലപ്പുറത്ത് നടന്നു. കേരളത്തിലുടനീളം ജനകീയ പ്രതിരോധം തീർക്കുകയാണ് ലക്ഷ്യം. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് വീട്ടമ്മ മരിച്ച സംഭവം. തിരുവാലി പഞ്ചായത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. വിവാഹ വാഗ്ദാനം നൽകി സമ്പത്ത് തട്ടിയെടുത്ത സംഭവം. തട്ടിപ്പ് വീരൻ പോലീസ് പിടിയിൽ. പോത്തുകല്ല് പോലീസിന് ലഭിച്ച പരാതിയിലാണ് മേലാറ്റൂർ സ്വദേശി അറസ്റ്റിലായത്.
വിശദമായ വാർത്തകളിലേക്കാണ്. രാസലഹരിക്കെതിരായ പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാലഘട്ടമാണിതെന്ന് രമേശ് ചെന്നിത്തല. കേരളത്തിൽ നടക്കുന്ന ഓരോ ക്രമസമാധാന പ്രശ്നത്തിനും പിന്നിൽ ലഹരിയുടെ ഉപയോഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി മരുന്നിനെതിരെ കേരളത്തിലുടനീളം ജനകീയ പ്രതിരോധം തീർക്കുന്നതിനായി നടത്തുന്ന സമൂഹ നടത്തം മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇതിനകത്ത് രാഷ്ട്രീയമില്ല, ജാതിമത പരിഗണനകളില്ല, പ്രദേശ വ്യത്യാസങ്ങളില്ല. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ഭീകരമായി പിടികൂടിയിട്ടുള്ള ഈ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. പ്രത്യേകിച്ച് രാസലഹരി എന്ന യുവതലമുറയെ വല്ലാതെ സ്വാധീനിച്ചിരിക്കുന്നു. നമ്മൾ പണ്ട് പഞ്ചാബിനെ പറ്റിയാണിത് പറഞ്ഞിരുന്നത്, കൊളംബിയയെ പറ്റിയാണ് നമ്മൾ സൂചിപ്പിച്ചിരുന്നത്. ഇന്ന് ഈ കൊച്ചു കേരളത്തെ പൂർണ്ണമായും വിഴുങ്ങുന്ന ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാ വീടുകളിലും ഇന്ന് അമ്മമാരുടെ കണ്ണുനീർ ലഹരിയുടെ ഫലമായിട്ടാണ്. തങ്ങൾ
പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty flag off ചെയ്ത വാക്കത്തോണിൽ ജില്ലയിലെ രാഷ്ട്രീയ നേതാക്കൾ, മതനേതാക്കൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, കലാകാരന്മാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ല കണ്ട ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമാണ് രമേശ് ചെന്നിത്തലയുടെ വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ്സ് വാക്കത്തോണെന്ന് മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. രാവിലെ 6:30-ക്ക് മലപ്പുറം കലക്ടർ ബംഗ്ലാവിന് സമീപത്തു നിന്നാണ് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ പ്രൗഡ് കേരള നടത്തുന്ന ലഹരിക്കെതിരെ സമൂഹ നടത്തം പരിപാടിക്ക് തുടക്കമായത്.
ലഹരിക്കെതിരെയുള്ള ഐതിഹാസികമായ വാക്ക് അഗെയിൻസ്റ്റ് ഡ്രഗ് എന്ന് പറയുന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ മലപ്പുറത്തിന്റെ വിരിമാറിലൂടെ മലപ്പുറത്തിന്റെ ജനകീയരായ നേതാക്കന്മാർ ബഹുമാന്യനായ PK Kunhalikutty Sahib flag off ചെയ്ത
PK Kunhalikutty walkathon flag off ചെയ്തു. ലഹരി വിരുദ്ധ സമൂഹ നടത്തത്തിൽ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖർ, കലാകാരന്മാർ, വിദ്യാർത്ഥികൾ, വീട്ടമ്മമാർ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ അണിനിരന്നു. മുനവ്വറലി ശിഹാബ് തങ്ങൾ, MLA-മാരായ KPCC working president AP Anilkumar, Aryadan Shoukath, KPA Majeed, Abdul Hameed, Abid Hussain Thangal, Najeeb Kanthapuram, UA Latheef, TV Ibrahim, P Ubaidulla, Kurukkoli Moideen, DCC president VS Joy, PT Ajay Mohan, Alippatta Jameela, Sandeep Warrier തുടങ്ങിയവർ പങ്കെടുത്തു. നൂറുകണക്കിന് UDF പ്രവർത്തകരും വാക്കത്തോണിൽ അണിനിരന്നു. 2.5 കിലോമീറ്റർ സഞ്ചരിച്ച് കോട്ടപ്പടി ജംഗ്ഷനിൽ വാക്കത്തോൺ സമാപിച്ചു. തുടർന്ന് രമേശ് ചെന്നിത്തല ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മനുഷ്യ സമൂഹത്തെ നശിപ്പിക്കുന്ന ദുരന്തമാണ് മയക്കുമരുന്ന് വ്യാപനമെന്നത് ഞാൻ തിരിച്ചറിയുന്നു. ഒരു വ്യക്തിയുടെ മനസ്സിനെയും ബുദ്ധിയെയും ശരീരത്തെയും മാത്രമല്ല കുടുംബത്തെയും സമൂഹത്തെയും അത് നശിപ്പിക്കുന്നു.
രാസലഹരിക്കെതിരായ പോരാട്ടം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാലഘട്ടമാണിതെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. 7 ജില്ലകൾ പൂർത്തിയാക്കിയ രമേശ് ചെന്നിത്തല നയിക്കുന്ന ലഹരിക്കെതിരായ സമൂഹ നടത്തം 13-ാം തീയതി വയനാട് സമാപിക്കും. തീർച്ചയായും ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പരിപാടി തന്നെയാണ് മലപ്പുറത്ത് നടന്നത്. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഒരു പരിപാടി എല്ലാ തലത്തിൽ നോക്കുകയാണെങ്കിലും അത് ഇന്നത്തെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ആവശ്യകതയാണ്. രാസലഹരിയുടെ ഉപയോഗം പ്രത്യേകിച്ച് ഇന്നത്തെ കൊച്ചു കുട്ടികളിലടക്കം വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിലാണ് നമ്മുടെ സമൂഹം മുന്നോട്ട് പോകുന്നത്. ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കാണ് സാഹചര്യം ഒരുക്കുന്നത്. സമൂഹം വലിയ അരക്ഷിതാവസ്ഥയിലേക്കൊക്കെ നീങ്ങുന്നൊരു സാഹചര്യമാണ് ഇതുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനൊരു പ്രതിരോധം എന്ന നിലയിൽ ഒരു കൂട്ടായ ഒരു പ്രതിരോധ പരിപാടി സംഘടിപ്പിക്കുക എന്നത് ഏറെ മാതൃകാപരവും അഭിനന്ദനാർഹവുമാണ്. ഇനി തിരുവാലിയിലേക്കാണ്. തിരുവാലിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് വീട്ടമ്മ മരിച്ചതിനെ തുടർന്ന് വിവിധങ്ങളായ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് തലത്തിലും ആരോഗ്യവകുപ്പിന്റെ തലത്തിലുമൊക്കെ തുടക്കം കുറിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് മഞ്ചേരി തിരുവാലി കോഴിപ്പറമ്പ് സ്വദേശി ശോഭന മരിച്ചത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരിക്കെയാണ് മരണം. സംസ്ഥാനത്ത് തന്നെ അഞ്ചാമത്തെ മരണമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് തിരുവാലിയിൽ ഉണ്ടാകപ്പെട്ടത്. ഈ ഒരു സാഹചര്യത്തിൽ മരിച്ച ശോഭനയുടെ വീടിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള കിണറുകളിലെ വെള്ളം ആരോഗ്യവകുപ്പ്, ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് രോഗബാധ ഉണ്ടായത് എന്നതിൻ്റെ കൃത്യമായ ഒരു കണ്ടെത്തലിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിലേക്കൊക്കെ പഞ്ചായത്തും ആരോഗ്യവകുപ്പും ഒക്കെ മുന്നോട്ട് നീങ്ങുന്നത്. പഞ്ചായത്തിൽ ഇന്ന് വിപുലമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള യോഗവുമൊക്കെ ചേർന്നിരുന്നു. ശോഭനയുടെ വീട്ടിൽ MLA AP അനിൽകുമാറും ഇന്ന് സന്ദർശനം നടത്തി. പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലൊക്കെ വരും ദിവസങ്ങളിലൊക്കെ പ്രതിരോധ പരിപാടികൾ ഊർജിതമായി നടത്തുവാനുള്ള ഒരു തീരുമാനത്തിലാണ് പഞ്ചായത്ത് ഭരണസമിതിയും ആരോഗ്യവകുപ്പും. അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് ഒരു പകർച്ചവ്യാധി അല്ലെങ്കിൽ പോലും അത് വലിയ രീതിയിലുള്ള ആശങ്കകൾ ഉണ്ടാക്കുന്ന ഒരു രോഗമാണ്. വെള്ളത്തിലൂടെയാണ് ഇത് പകരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങളിലൊക്കെ കുളിക്കുകയോ മുഖം കഴുകുകയോ ഒക്കെ ചെയ്യുന്നവർ, പ്രത്യേകിച്ച് തൊഴിലിടങ്ങളിലേക്കൊക്കെ തൊഴിലിനായി പോകുന്ന ആളുകളൊക്കെയുണ്ട്, കൂലി ജോലി ചെയ്യുന്ന ആളുകളൊക്കെയുണ്ട്. ഇവരൊക്കെ ഒരു പക്ഷേ പാടത്തും അല്ലെങ്കിൽ തോട്ടിലുമൊക്കെയുള്ള വെള്ളങ്ങളാൽ മുഖം കഴുകുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇത്തരത്തിൽ ഉള്ള ആളുകളൊക്കെ ഒന്ന് ജാഗ്രത പാലിക്കുക. രോഗബാധ ഏത് തലത്തിലാണ് നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുക എന്നത് നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ സാധിക്കില്ല. മറ്റു മേഖലകളിലൊക്കെ, വിവിധ മേഖലകളിലൊക്കെ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രതിരോധ നടപടികൾ ഒന്നുകൂടി വേഗത്തിൽ ഊർജിതപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത കൂടി ഈ ഒരു മരണം സംഭവിക്കുമ്പോൾ നമ്മൾ മുൻപോട്ട് വയ്ക്കുകയാണ്. ആരോഗ്യവകുപ്പ് ജില്ലയിലുടനീളം ഇതിനുവേണ്ടി കൂടുതൽ ശക്തമായ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വിവാഹ വാഗ്ദാനം നൽകി സമ്പത്ത് തട്ടിയെടുക്കുന്ന തട്ടിപ്പ് വീരൻ പിടിയിൽ. പോത്തുകല്ല് പോലീസിന് ലഭിച്ച പരാതിയിലാണ് മേലാറ്റൂർ സ്വദേശി അറസ്റ്റിലായത്. ഇയാൾക്ക് വിവാഹം നല്ല ഒരു തട്ടിപ്പിനുള്ള മാർഗം തന്നെയായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി സ്ത്രീകളുടെ സമ്പത്ത് കവരുന്ന പീഡന വീരൻ അറസ്റ്റിൽ. പോത്തുകല്ല് പോലീസിന് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് മണവാളൻ റിയാസ്, മുജീബ് എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന മേലാറ്റൂർ എടപ്പറ്റ തൊടുകുഴി കുന്നുമേൽ മുഹമ്മദ് റിയാസ് എന്നയാളെ പോത്തുകല്ല് പോലീസ് അറസ്റ്റ് ചെയ്തത്. വിധവകളെയും നിരാലംബരായ സ്ത്രീകളെയും ഫോണിലൂടെ പരിചയപ്പെട്ട് വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായി പീഡിപ്പിക്കുകയും കൂടാതെ അവരുടെ സ്വർണവും പണവും കവരുന്നതാണ് പ്രതിയുടെ രീതി. ഇങ്ങനെ കിട്ടുന്ന പണം ഉപയോഗിച്ച് പ്രതി ചെന്നൈ, വയനാട് എന്നിവിടങ്ങളിൽ ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു. വയനാട് പനമരത്തുള്ള ഭാര്യയുടെ കൂടെ ഒളിവിൽ താമസിച്ചു വരവെയാണ് പോത്തുകല്ല് സ്ക്വാഡ് പ്രതിയെ പിടികൂടിയത്. മലപ്പുറം ജില്ലയ്ക്ക് പുറമെ പാലക്കാട്, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലും പ്രതിക്ക് സമാനമായ രീതിയിലുള്ള കേസുകളുണ്ട്. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ DYSP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പോത്തുകല്ല് പോലീസ് ഇൻസ്പെക്ടർ സുകുമാരൻ CN ആണ് പ്രതിയെ പിടികൂടിയത്. അന്വേഷണ സംഘത്തിൽ SI Manoj K, CPOമാരായ അബ്ദുൾ നാസർ, ശ്രീകാന്ത് എടക്കര, സാബിർ അലി, സക്കീർ ഹുസൈൻ മാമ്പോയിൽ, CPOമാരായ ഷാഫി മരുത, ഷൈനി എന്നിവർ ഉണ്ടായിരുന്നു. പലതരത്തിലുള്ള തട്ടിപ്പുകളും ഒക്കെ നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെ വിവാഹ വാഗ്ദാനം നൽകി പല ആളുകളിൽ നിന്ന് സാമ്പത്തികം തട്ടിയെടുക്കുക, എന്നിട്ട് മുങ്ങുക, പിന്നീട് വലിയ ആർഭാട ജീവിതം നയിക്കുക എന്നൊക്കെ പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നത് വലിയ ആശ്ചര്യമാണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. ഒരുപാട് തട്ടിപ്പുകളുണ്ട്. പക്ഷേ വിവാഹം തന്നെ ഒരു തട്ടിപ്പായി മാറ്റിയ ഒരു പ്രതിയാണ് ഇന്ന് ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പോത്തുകല്ല് പോലീസിന്റെ പിടിയിലായത്. എറണാകുളം നിലമ്പൂർ മെമുവിന് രാത്രി എത്തുന്ന തീവണ്ടി യാത്രക്കാർക്ക് സഹായകരമായി പുതിയ KSRTC bus service ആരംഭിച്ചു. രാത്രി 10:05-ന് നിലമ്പൂരിലെത്തുന്ന മെമു യാത്രക്കാർക്കായി 10:15-ന് പുറപ്പെടുന്ന തരത്തിലാണ് ബസ് സർവീസ്. ചുങ്കത്തറ, എടക്കര, വഴിക്കടവ് വഴി മരുതയിലേക്കാണ് സർവീസ്. പുതിയ ബസ് സർവീസ് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ആര്യാടൻ ഷൗക്കത്ത് MLA flag off ചെയ്തു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. Councillor VA Kareem, KSRTC general controlling inspector CV Rinil Raj എന്നിവർ സംസാരിച്ചു.
തീവണ്ടി യാത്രക്കാർക്ക് സഹായകരമായി രാത്രി 8:55-ന് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ചുങ്കത്തറ, എടക്കര, മൂത്തേടം വഴി പാലാങ്കരയിലേക്ക് കഴിഞ്ഞ ദിവസം പുതിയ ബസ് സർവീസ് ആരംഭിച്ചിരുന്നു. ഒരാഴ്ചക്കിടെ രണ്ട് പുതിയ KSRTC bus സർവീസുകളാണ് നിലമ്പൂരിന് ലഭിച്ചത്. രാത്രി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് പുറപ്പെട്ട് മരുതയിലെത്തുന്ന ബസ് പിറ്റേ ദിവസം പുലർച്ചെ 5:30-ന് മരുതയിൽ നിന്നും പുറപ്പെട്ട് നിലമ്പൂർ, അരീക്കോട്, എളമരം, മെഡിക്കൽ കോളേജ് വഴി കോഴിക്കോട്ടേക്കാണ് സർവീസ് നടത്തുക. പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ചേലക്കാട് സദ്ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സമഗ്ര വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനവും ഭവന സുരക്ഷാ പദ്ധതി ഉദ്ഘാടനവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് NM Muhammad Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ട് ഘട്ടങ്ങളായിട്ട് 9.5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ചേലക്കാട് സദ്ഗ്രാമം സമഗ്ര വികസനത്തിന്റെ ഭാഗമായിട്ടുള്ള റോഡിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് TP. Sakeena പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മെമ്പർമാരായ പി അൻവർ, ഹസ്കർ മഠത്തിൽ, കുട്ടൻ, നദീർ, നിർമ്മല തുടങ്ങി നാട്ടുകാരും പങ്കെടുത്തു. 9 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നിർമ്മിച്ചത്. ഒരിടവേളയാണ്. വാർത്തകളിലേക്ക് തിരിച്ചു വരാം.
ONTV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടിവിഎസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും 4999 രൂപ മാത്രം. ആദ്യ തവണയിൽ ടിവിഎസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടിവിഎസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് 6000 രൂപയുടെ അക്സസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart TV, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട. ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് ടിവിഎസ് ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
അഴകിൻ റാണി നീ, മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain. Kalathottukarans Maharani Jewellers, Nilambur, Edakkara, Bahrain.
August 31-ന് പൂക്കോട്ടുംപാടം business ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop, Ambalam road, Pookkottumpadam. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വീട്ടിലേക്ക് ആവശ്യമായ പലചരക്ക് സാധനങ്ങളെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. പ്രമുഖ ബ്രാൻഡ് കമ്പനികളുടെ ഏറ്റവും ഉയർന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ ഇനി ഇഷ്ടാനുസരണം നോക്കിയെടുക്കാം. വരൂ, പൂക്കോട്ടുംപാടത്തിന്റെ വ്യത്യസ്ത വ്യാപാര അനുഭവം തിരിച്ചറിയൂ. Anandam super market grocery shop, Ambalam road, Pookkottumpadam. Phone 8606005947.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങിയ എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷറഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sharafiya Electronics and Home Needs, Sharafiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി UK lotteries മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി.
ആകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway boom baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. ഫോൺ 9446337875.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290.
വാർത്തകൾ തുടരുന്നു. വഴിക്കടവ് മരുത ഗവൺമെന്റ് ഹൈസ്കൂളിൽ SPC senior junior ബാച്ചുകൾക്കായി സംഘടിപ്പിച്ച ത്രിദിന ക്യാമ്പ് വ്യത്യസ്തമായി. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടിയാണ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. പ്രധാന അധ്യാപിക MJ Cicily സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയൻ ദാസ് മുഖ്യാതിഥിയായിരുന്നു.
അറിയില്ല. എന്തായാലും ബാക്കി എല്ലാ ആൾക്കാരും അവരും ഈ ഒരു ഹോളിഡേ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നത് നിങ്ങൾ ഭാരതത്തിന്റെ ഈ വലിയ മഹാരാജ്യത്തിന്റെ സൈന്യത്തിന്റെ ഏറ്റവും ചെറിയ യൂണിറ്റാണ് എന്നും നിങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യത്തിലേക്ക് നമ്മുടെ ഏറ്റവും മാതൃകാ പുരുഷന്മാരെ നോക്കിക്കാണുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ്.
PTA president Sajeer, ward member CK Nasar, Kunhalan, Ummusalma, senior assistant Junais, Shini, senior civil police ഓഫീസറായ അൻസാർ, പ്രസീത MP, PTA president Sajida, CPOമാരായ ബാബു, കൃഷ്ണേന്ദു, school leader Ansi, Satheesh, Akhil, Vijesh, Afsal എന്നിവർ പങ്കെടുത്തു. തുടർന്ന് SPCയുടെ പതാക ഉയർത്തൽ വഴിക്കടവ് ഇൻസ്പെക്ടർ ധനഞ്ജയ് ദാസ് നിർവഹിച്ചു. പാസിംഗ് ഔട്ട് പരേഡും വിവിധ ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു. പോരൂർ പഞ്ചായത്തിൽ പണി പൂർത്തീകരിച്ച 8-ാം വാർഡ് പാറക്കോറി റോഡിന്റെ ഉദ്ഘാടനം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു, ഈ പ്രദേശത്തെ ആളുകൾക്ക് നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. അത് 5 ലക്ഷം രൂപ ചെലവഴിച്ച് ഈ റോഡ് ഇന്ന് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കപ്പെട്ടിരിക്കുകയായിരുന്നു.
അബ്ദുള്ള കോയ തങ്ങൾ, ആസിഫ്, മോഹൻദാസ്, ഷബീർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡ് നിർമ്മിച്ചത്. വണ്ടൂർ BRCയുടെയും പോരൂർ UCNNM AUP സ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഓണച്ചങ്ങാതി പ്രോഗ്രാം സംഘടിപ്പിച്ചു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ആടമ്മേ കാവിലെ നല്ലമ്മേ, അമ്മ ആടി കളിക്കുമ്പോഴേ, അമ്മ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ആടി കളിക്കുമ്പോഴേ, വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചേർന്ന് കളിക്കുമ്പോഴേ.
UCNM സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഗൃഹാധിഷ്ഠിത വിദ്യാർത്ഥിയായ അസ്ലഹ് TP എന്ന കുട്ടിയുടെ വീട്ടിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ജസീല മോൾ സ്വാഗതം പറഞ്ഞു. വാർഡംഗം ഹസ്കർ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ BPC Shaiji T Mathew ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson PK Bhagyalakshmi, panchayat മെമ്പർമാരായ ഗിരീഷ് ബാബു കാലടി, കെ സാബിറ, പി ജയിദ, അധ്യാപകരായ സജിത്ത് യു, മൻസൂർ വി, അനൂപ്, ഷീന, അമൃത, സൂര്യ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരായ സീനത്ത് ടി, രശ്മി ആർ, CRC കോർഡിനേറ്റർമാരായ സജ്ന MK, Anusree, Sartaja VM, Safna C, Ramseena T, Faisala TP, Shakeeba K തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. രാസലഹരിക്കെതിരായ പോരാട്ടം. രമേശ് ചെന്നിത്തല നടത്തുന്ന സമൂഹ നടത്തം മലപ്പുറത്ത് നടന്നു. കേരളത്തിലുടനീളം ജനകീയ പ്രതിരോധം തീർക്കുകയാണ് ലക്ഷ്യം.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് വീട്ടമ്മ മരിച്ച സംഭവം. തിരുവാലി പഞ്ചായത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. വിവാഹ വാഗ്ദാനം നൽകി സമ്പത്ത് തട്ടിയെടുത്ത സംഭവം. തട്ടിപ്പ് വീരൻ പോലീസ് പിടിയിൽ. പോത്തുകല്ല് പോലീസിന് ലഭിച്ച പരാതിയിലാണ് മേലാറ്റൂർ സ്വദേശി അറസ്റ്റിലായത്. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur and Edappal.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain.
August 31-ന് പൂക്കോട്ടുംപാടം business ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK Lotteries, UK Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.